നമ്മളിൽ പലരും പലപ്പോഴായിട്ട് ഈ കോടതി വരാന്തകളിലൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ടല്ലേ? ആ ഒരു പ്രയോഗമുണ്ട്, കോടതി കയറി നിരങ്ങി നടക്കുക എന്നുള്ളൊരു പ്രയോഗമൊക്കെ പറയാറുണ്ട്. കോടതികളിൽ കയറാത്തവർ വളരെ ചുരുക്കമായിരിക്കും. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെയായിട്ട് കോടാ കോടതി വരാന്തകളിൽ നമ്മൾ കയറാറുണ്ട്. അപ്പോൾ ഈ കോടതികളിൽ പോകുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു സംഗതിയാണ് ഈ വക്കീലന്മാരെ അല്ല, വക്കീലന്മാരുടെ ഗുമസ്തന്മാരെ. അപ്പോൾ ഈ വക്കീൽ ഗുമസ്തരായിട്ടുള്ളവർ ആണുങ്ങളും പെണ്ണുങ്ങളുമൊക്കെയുണ്ട്. അപ്പോൾ അവരിൽ പലരും നമുക്ക് വേണ്ട സംവിധാനങ്ങൾ ചെയ്തു തരികയും നമുക്ക് വേണ്ട വക്കീലുമായിട്ട് ബന്ധപ്പെട്ട വക്കീലിനെ കാണാനുള്ള കാര്യങ്ങൾ, നമുക്ക് കോടതി കേസുമായി ബന്ധപ്പെട്ട പലപ്പോഴും പല പോയിൻറ്റുകൾ, പല കാര്യങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുക, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾക്ക് പറഞ്ഞു തരികയും അതുമായി നമ്മളെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത് ഒരു പരിധിവരെയൊക്കെ വക്കീലന്മാരെക്കാൾ കൂടുതലായിട്ട് വക്കീൽ ഗുമസ്തരായിട്ടുള്ള ആളുകളാണ്. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു വക്കീൽ ഗുമസ്തയെക്കുറിച്ചിട്ടാണ്. ആ വക്കീൽ ഗുമസ്തയുടെ പേര് ലളിത എന്നാണ്. എന്തുകൊണ്ടാണ് ഈ ലളിത എന്ന് പറഞ്ഞ വക്കീൽ ഗുമസ്തയെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജീവിതത്തിൻ്റെ കഠിനമായ പാതയിലൂടെ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സകല വിഷമങ്ങളിൽ കൂടിയും കടന്നു പോകുന്ന ഒരു വക്കീൽ ഗുമസ്ത ആയിരുന്നു ഈ ലളിത എന്ന് പറഞ്ഞ സ്ത്രീ. ആ എങ്ങനെയാണ് ലളിത ഒരു വക്കീൽ ഗുമസ്തയായത്? അതിനുശേഷം വക്കീൽ ഗുമസ്തയിൽ നിന്ന് എങ്ങനെയാണ് ലളിത ഒരു വക്കീലായി എൻറോൾ ചെയ്യുകയും വക്കീലായി മാറിയത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് വളരെയേറെ നമുക്ക് വളരെയേറെ ഇൻസ്പിരേഷൻ നൽകുന്ന, അല്ലെങ്കിൽ വളരെയേറെ പ്ര പ്രചോദനാത്മകമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളെ കൂടുതലായിട്ട് മുന്നോട്ട് നയിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതമായിരുന്നു ഈ ലളിതയുടേത്. അപ്പോൾ വളരെ യാദൃശ്ചികമായിട്ട് കോടതിയിൽ പോയ സമയത്ത് എനിക്ക് കാണാനിടയായതാണ് ഈ ലളിത വക്കീലിനെ. അപ്പോൾ ഈ ലളിതാംബിക എന്ന് പറഞ്ഞ ലളിത അഡ്വക്കേറ്റ് ലളിതയുടെ ജീവിതം ഒരു പരിധിവരെ നമുക്ക് എന്താ പറയുക, നമ്മളുടെ ജീവിതവുമായിട്ട് നമ്മൾ പലപ്പോഴും നമ്മളൊക്കെ പല പല ബുദ്ധിമുട്ടുകളിൽ വരുമ്പോഴേക്കും പതറിപ്പോകുന്ന ആളുകളാണ്. പക്ഷേ ലളിതയുടെ ജീവിതത്തിൽ ഈ ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴൊക്കെ പതറിപ്പോകാതെ മനസ്ഥൈര്യത്തോടു കൂടി മനസ്സിനെ, ചാഞ്ചാട്ടമുള്ള മനസ്സിനെ പിടിച്ചു നിർത്തുകയും അതിനെ പിടിച്ചു നിർത്തി ജീവിതത്തോട് മല്ലിടുകയും പോരാടുകയും ചെയ്തിട്ട് വിജയത്തിലേക്ക് എത്തിയ ഒരാളാണ് ഈ ലളിതാംബിക എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് ലളിത. ഞാൻ ചില പ്രത്യേക കാരണങ്ങളാൽ ലളിത വക്കീൽ എവിടുത്തുകാരിയാണ്, എന്താണ്, ഏതാണ് എന്നൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. അവരുടെ ആ ജീവിതത്തിൻ്റെ നിർണായക ഘട്ടങ്ങളെക്കുറിച്ചും, അല്ലെങ്കിൽ എപ്പോഴാണ് ലളിത ഒരു ഗുമസ്തയായിട്ടുള്ള ലളിതയായത്, അല്ലെങ്കിൽ അവിടെ നിന്ന് ആ ഗുമസ്തയിൽ നിന്ന് എങ്ങനെയാണ് അഡ്വക്കേറ്റ് ലളിതയായത് എന്ന കാര്യം ഞാൻ നിങ്ങളിലേക്ക് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കാരണം നമ്മൾ ഓരോരുത്തരും പലപ്പോഴും പല വൈഷമ്യങ്ങളും അല്ലെങ്കിൽ പല സങ്കടങ്ങളിലും അല്ലെങ്കിൽ കണ്ണുനീരിൻ്റെ വക്കിലെത്തിയിട്ട് നമ്മളൊക്കെ പതറി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചിലരുടെ ജീവിതം നമ്മളെ മുന്നോട്ട് നയിക്കുവാനായിട്ട് നമുക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്.
തുടർന്ന് പറയുന്നതിന് മുൻപ് എല്ലാവരോടും ഒരു ഒരു ചെറിയൊരു റിക്വസ്റ്റ് ഞാൻ പറയുകയാണ്. ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ക്രമാനുഗതമായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകും എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് നമുക്ക് ആരംഭിക്കാം. ഞാൻ പറഞ്ഞു, വളരെ യാദൃശ്ചികമായിട്ടാണ് കോടതിയിൽ ചെന്നപ്പോൾ ഞാൻ ഈ ലളിത എന്ന് പറഞ്ഞ ഈ ഗുമസ്തയെ കണ്ടത്. അത് ഇപ്പോഴല്ല, കുറേ നാളുകൾക്ക് മുൻപാണ് ഞാൻ ലളിത എന്ന് പറഞ്ഞ അവരെ ഗുമസ്തയായിരുന്ന സമയത്ത് ഞാൻ അവരെ പരിചയപ്പെട്ടത്. അപ്പോൾ ഈ ഇപ്പോൾ ഗുമസ്തയിൽ നിന്ന് മാറി പിന്നീട് ഞാനിപ്പോൾ അവരെ വക്കീലായി കണ്ടപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി. കാരണം സ്വന്തമായി ഓഫീസായി, അത് തന്നെയുമല്ല ലളിതയുടെ കൂടെ മൂന്നാല് പേര് എക്സ്ട്രാ മറ്റുള്ള ആളുകൾ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഹെഡായിട്ട് നല്ല നന്നായിട്ട് ശോഭിച്ചു പോകുന്ന, നന്നായിട്ട് കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയും അറിയുകയും അപഗ്രഥിക്കുകയും ചെയ്തിട്ട് വലിയ ഫീസൊന്നും ഈടാക്കാത്ത രീതിയിലേക്ക് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഈ അഡ്വക്കേറ്റ് ലളിത. അപ്പോൾ ലളിതയെ വളരെയേറെ ചെറിയ പ്രായത്തിൽ ലളിത ഒരാളെ സ്നേഹിക്കുകയുണ്ടായി. സ്നേഹിച്ച് കറക്റ്റ് പതിനെട്ട് വയസ്സായപ്പോഴേക്കും അയാളെ സ്നേഹത്തോടു കൂടി തൻ്റെ സ്നേഹിച്ച പുരുഷനെ തന്നെ ലളിത വിവാഹം കഴിക്കാനുണ്ടായത്. വിവാഹം കഴിച്ച സമയത്ത് വീട്ടിൽ നിന്ന് ധാരാളം എതിർപ്പുകളുണ്ടായിരുന്നു. അത് തന്നെയുമല്ല, പ്രായം വളരെയേറെ പഠിച്ചുകൊണ്ടിരുന്നിട്ട് നമ്മുടെ ആ പ്ലസ് ടു കഴിഞ്ഞ സമയമാണ്. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പതിനെട്ട് വയസ്സാകാനായിട്ട് കാത്തു നിന്നിട്ടാണ് ലളിത തൻ്റെ ഭർത്താവിനെ ആയിട്ടുള്ള അല്ലെങ്കിൽ തൻ്റെ പ്രാണപ്രിയനെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചത്. അന്ന് അദ്ദേഹത്തിന് ഇരുപത്തി അഞ്ച് വയസ്സായിരുന്നു. ശങ്കർ എന്നായിരുന്നു അയാളുടെ പേര്. അപ്പോൾ ഈ ശങ്കർ ലളിത പഠിച്ചുകൊണ്ടിരുന്ന ലളിതേനെ സ്കൂളിൽ പോകുന്ന ലളിതയുടെ വഴിയിൽ പോയി നിന്നിട്ട് ലളിതയുടെ ഒക്കെ മട്ടിലും ഭാവത്തിലുമൊക്കെ ലളിത നന്നായിട്ട് പണമുള്ള വീട്ടിലെ പെൺകുട്ടിയാണ്. കാരണം ലളിത വളരെ ലളിതമായ ജീവിത രീതിയായിട്ട് മുന്നോട്ട് പോകുന്നയാളാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക അടുക്കും ചിട്ടയും അല്ലെങ്കിൽ ഒരു പ്രത്യേക തരത്തിലുള്ള തന്മയത്വ ഭാവത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ വളരെയേറെ മിതഭാഷിണിയായിരുന്ന എന്നാൽ എല്ലാത്തിനും ഒരു ഒതുക്കവും ഒരു പ്രൗഡോടും കൂടിയിട്ട് ജീവിതത്തെ മുന്നിട്ട് കാണുകയും അങ്ങനെയുള്ള ഒരു കുട്ടിയായിരുന്നു ലളിത. അപ്പോൾ ഈ ശങ്കരൻ ലളിതയെ കാണുമ്പോൾ, സ്കൂളിൽ പോവുകയും വരികയും ചെയ്യുന്ന ലളിതയെ കാണുമ്പോൾ ലളിതയുടെ വേഷത്തിലും ഭാവത്തിലും സംസാരത്തിലുമൊക്കെ അയാൾക്ക് തോന്നി ലളിത ഏതോ വലിയ വീട്ടിലെ കുട്ടിയാണ്, വളരെ പണക്കാരിയായിട്ടുള്ള കുട്ടിയാണ്. അങ്ങനെയുള്ളൊരു മനോഭാവത്തിലാണ് ലളിതയെ അയാൾ സ്നേഹിക്കുകയും ലളിതയെ അയാൾ പ്രണയിക്കുകയും ലളിതയെ പ്രണയിച്ചിട്ട് തന്നെ വിവാഹം കഴിക്കുവാനായിട്ട് അവൾ ചെറിയ പ്രായത്തിൽ തന്നെ പതിനെട്ട് വയസ്സാകുന്നതിന് മുൻപ് തന്നെ പ്രണയം പോയിട്ടതാണ്. ആ സമയം മുതൽ ശങ്കർ നിർബന്ധിക്കുമായിരുന്നു തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട്. അപ്പോൾ ലളിത പറഞ്ഞു, അയ്യോ ഇല്ല, എനിക്കങ്ങനെ പറ്റില്ല, കാരണം എനിക്ക് സഹോദരങ്ങളൊക്കെ ഉണ്ട്, വീട്ടിൽ അച്ഛനും അമ്മയും ഉള്ള കുടുംബമാണ്, എനിക്കങ്ങനെ പ്രായപൂർത്തിയാകാതെ ഒരിക്കലും എനിക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകണം, മറ്റുള്ള പല കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശങ്കർ പ്രലോഭനങ്ങളുടെ വലിയ ഒരു ഘോഷയാത്ര തന്നെയാണ് നിറച്ചാർത്തോടു കൂടി ലളിതയുടെ മുന്നിൽ തുറന്നു വെച്ചത്. കാരണം നിനക്കതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും പഠിക്കാം, എത്ര വേണമെങ്കിലും പഠിക്കാം, എല്ലാ കാര്യങ്ങളുമൊക്കെ ഓക്കെ ആയിട്ട് നിനക്ക് മുന്നോട്ട് പോകാം എന്നൊക്കെ പറഞ്ഞു. കാരണം ആ അങ്ങനെ പറഞ്ഞ ആ പ്രലോഭനങ്ങളിൽ ലളിത ഒരു പരിധി വരെ ആ ഒരു പ്രായത്തിൻ്റെ ഒരു അപക്വതക്കുറവുമുണ്ട്. അങ്ങനെ ലളിത ശങ്കറിനെ പിന്നെ പതിനെട്ട് വയസ്സ് പൂർത്തിയായതിൻ്റെ പിറ്റേ ദിവസം തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു. ലളിതയുടെ വീട്ടിൽ അത്യാവശ്യം ഒരല്പം ഇടത്തരം ഫാമിലിയാണ്. അത്യാവശ്യം ചെറിയ ചെറിയ സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഉണ്ട്. ലളിതയ്ക്കൊരു ചേച്ചിയുണ്ട്, അതുപോലെ തന്നെ ലളിത ലളിതയ്ക്ക് ഒരു അനുജത്തിയും അനുജനുമുണ്ട്. അപ്പോൾ ചേച്ചി നിൽക്കുകയാണ്. ചേച്ചിക്ക് ഇരുപത് വയസ്സ് പോലും ആയിട്ടില്ല, ലളിതയ്ക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. പ്രീ മീൻസ് പ്ലസ് ടുവിന് പഠിക്കുന്ന സമയം കൊണ്ട് ആ പഠനം കഴിഞ്ഞ ഉടനെയാണ് ഈ പതിനെട്ട് വയസ്സാകുന്ന സമയം നോക്കിയിട്ട് ഈ ശങ്കർ വിവാഹം കഴിച്ചത്. ഞാൻ പറയുകയുണ്ടായി, ശങ്കർ ലളിത വിവാഹം കഴിച്ച സാഹചര്യം ഒരു പ്രണയ സാഫല്യത്തേക്കാൾ ഉപരിയായിട്ട് തന്നെ തനിക്ക് ഒരിടത്ത് കാണാൻ വളരെ സുന്ദരിയാണ്, അത്യാവശ്യം എല്ലാ സംഗതികളുമുണ്ട്, അച്ഛന് ജോലിയുണ്ട്, വീട്ടിലെ സ്ഥിതി മോശമല്ല, അതുകൊണ്ട് അത്യാവശ്യം കുറച്ചൊക്കെ പണമോ സ്വർണമോ അല്ലെങ്കിൽ ചെറിയൊരു വാഹനമോ ഒക്കെ തനിക്ക് നൽകും, തനിക്ക് അവിടേക്ക് കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് കയറി ചെല്ലാനായിട്ട് സാധിക്കും, തൻ്റെ ജീവിതം തനിക്ക് ഈ കല്യാണത്തിൽ കൂടെ ശോഭനമാക്കാം എന്ന് പറയുന്ന അങ്ങനെ കരുതുന്ന ചില ചെറുപ്പക്കാരൊക്കെ ഉണ്ട്. ആ അതിൽ ഒരാളായിരുന്നു ഈ ശങ്കർ എന്ന് പറഞ്ഞയാൾ. പക്ഷേ വിവാഹത്തിന് ശേഷം ലളിത ആ രീതിയിലേക്ക് പോയപ്പോൾ ലളിതയുടെ മാതാപിതാക്കൾ തകർന്നു പോവുകയാണ് ഉണ്ടായത്. അവർ ലളിതയോട് പറഞ്ഞു, ഈ വീടുമായിട്ടുള്ള സകല ബന്ധങ്ങളും ഇനിയിപ്പോൾ തീർന്നു, ഒരിക്കലും നിനക്ക് ഈ വീട്ടിലേക്ക് പ്രവേശനം ഉണ്ടാവുകയില്ല, നീ ഞങ്ങൾക്ക് ഇന്നു മുതൽ അന്യയായി കഴിഞ്ഞു. കാരണം അതുപോലെ പഠിച്ച് അതുപോലെ പഠിപ്പിച്ചുകൊണ്ട് വന്നൊരു പെൺകുട്ടിയെ എല്ലാം മാറ്റി വെച്ചിട്ട് തൻ പ്രണയത്തിൻ്റെ പിന്നാലെ പോവുകയും ഒരു കാമുകനോടൊപ്പം ഇറങ്ങിപ്പോവുകയും തൻ്റെ വീട്ടുകാരെയോ പഠനമോ മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ നോക്കാതെ മുന്നോട്ട് പോയ ലളിതയെ വീട്ടുകാർ എഴുതി തള്ളുകയാണ് ചെയ്തത്. അപ്പോൾ ശങ്കർ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല. ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ലളിതയ്ക്ക് വീട്ടിൽ നിന്നൊന്നും ലഭിക്കാനുള്ള ഒരു പണമോടെ സ്വർണം പോലുമായിട്ടല്ല ലളിത വന്നത്. ലളിതയുടെ വീട്ടിലുള്ള വീതമോ അല്ലെങ്കിൽ മറ്റൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ശങ്കറിൻ്റെ അമ്മയും സഹോദരിമാരും മറ്റുള്ള എല്ലാവരും ലളിതേനെ എവിടെയെങ്കിലും കൊണ്ട് പുറന്തള്ളാനായിട്ട് ഒരു വന്ന കുരിശാണ്, നിനക്കൊരു ഒരു പ്രയോജനം ഇതിനെക്കൊണ്ടില്ല, നീ നിൻ്റെ തലയിൽ ചുമക്കാം എന്നുള്ളതല്ലാതെ യാതൊന്നും കിട്ടുകയില്ല എന്ന് പറഞ്ഞിട്ട് ശങ്കറിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുക. ശങ്കർ ഓൾറെഡി തന്നെ പിന്തിരിഞ്ഞിരുന്നു. കാരണം തനിക്ക് പ്രതീക്ഷിച്ച പോലെ പ്രത്യാശിച്ചതുപോലെ ഒരു സാമ്പത്തിക സ്രോതസ്സ് ലളിതയിൽ നിന്ന് അയാൾക്ക് ലഭിക്കുകയില്ല എന്ന് അയാൾക്ക് മനസ്സിലായി. കാരണം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യ വീട്ടിലെ സ്വർണ്ണ സ്വർണം കൊണ്ട് അല്ലെങ്കിൽ അവർ നൽകുന്ന ഡൗറി കൊണ്ട് കുറച്ച് നാളൊക്കെ സന്തോഷകരമായി ജീവിക്കാം, അടിച്ചു പൊളിച്ച് ജീവിക്കാം എന്ന് കരുതുന്ന ധാരാളം പേര് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതിൻ്റെ ഉത്തമമായ വ്യക്തമായ ഒരു തെളിവാണ് ഈ ശങ്കർ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ. അപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ ലളിതയുടെ ജീവിതത്തിൽ കരാളമായിട്ടുള്ള അല്ലെങ്കിൽ കറുത്ത ദിനങ്ങൾ വന്നു തുടങ്ങി. അടിയ ഇടിയ വഴക്ക് ബഹളം, ഓരോ ദിവസവും വലിയ വലിയ പ്രശ്നങ്ങളാണ്. എല്ലാ തരത്തിൽ നിന്നും ലളിതനെ ഒരു കാരണവശാലും അവിടെ ശങ്കറിൻ്റെ വീട്ടുകാരോ ശങ്കരോ അവിടെ ജീവിക്കാൻ അനുവദിക്കാത്തൊരു സ്ഥിതിയിലേക്കെത്തി. ലളിത കരഞ്ഞുപോയി. കാരണം ആരുമില്ല, തിരിച്ച് ഈ വീട്ടിലേക്ക് ചെന്നാൽ വീട്ടുകാർ ലളിതയെ സ്വീകരിക്കുകയില്ല. ആ പഠനം ജസ്റ്റ് ഒന്ന് ഉപേക്ഷിച്ചത് മുന്നോട്ട് പോയതാണ്. അപ്പോൾ ലളിതയ്ക്ക് വിവാഹം മീൻസ് ശങ്കർ ലളിതനെ ഉപേക്ഷിക്കാൻ തയ്യാറായപ്പോൾ കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്തൊന്ന് കേസിലേക്കൊന്ന് മുന്നോട്ട് പോകാനുള്ള അതിനുള്ള ഫീസ് കൊടുക്കാനുള്ള അവസ്ഥ പോലും ലളിതയ്ക്കുണ്ടായിരുന്നില്ല. എന്തു തന്നെയാണെങ്കിലും അങ്ങനെ കേസ് കൊടുത്തു. കേസ് കൊടുത്ത വക്കീലിൻ്റെ കൂടെ തന്നെ അവിടെ അങ്ങനെ ലളിത തൻ്റെ വക്കീൽ ഫീസ് കൊടുക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് ആ വക്കീൽ ഫീസ് കൊടുക്കുവാനായിട്ട് അത് മുതലാക്കുവാനായിട്ട് വക്കീൽ തനിക്കൊരു ഉപാധിയാണ്, നീ ഒരു കാര്യം ചെയ്തോളൂ, എൻ്റെ കൂടെ ഒരു ഗുമസ്തയായിട്ട് കൂടിക്കോളൂ, തൻ്റെ ആ ഫീസൊക്കെ അപ്പോൾ ഞാൻ വേവ് ചെയ്ത് തരാം, കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലേക്ക്. അങ്ങനെ പറഞ്ഞാണ് ലളിത എന്ന് പറഞ്ഞ ആ പെൺകുട്ടി സധൈര്യം ആ വക്കീൽ ഓഫീസിൽ വരികയും അവിടെ ഗുമസ്തയായി ജോയിൻ ചെയ്യുകയും ചെയ്തത്. കാലക്രമേണ കുറച്ച് കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ മറ്റു പല കാരണങ്ങളെ കൊണ്ടും വിവാഹമോചനം അനുവദിച്ചു. ശങ്കർ മറ്റൊരു സ്ഥലത്തേക്ക് പോയി വേറെ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അതും എന്ത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ഒരു ഡൗറി സംവിധാനം നോക്കിയിട്ട് സ്ത്രീധനം കിട്ടിയ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു, സുഖമായി സന്തോഷകരമായി ജീവിച്ചു. അപ്പോൾ തൻ്റെ കേസ് പറഞ്ഞ കേസിന് വാദിക്കാനായിട്ട് വക്കീലിൻ്റെ കയ്യിൽ കൊടുക്കാനായിട്ട് വാദിച്ച കേസിന് കൊടുക്കാൻ പണമില്ലാതെ അവിടെ ഗുമസ്തയായ ലളിത ജീവിതം തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ ഗുമസ്തയിൽ നിന്നും പതുക്കെ പതുക്കെ വക്കീലിന് ലളിതയുടെ കാലിബറും ലളിതയുടെ ഉള്ളിലുള്ള ആ ആത്മധൈര്യവും അല്ലെങ്കിൽ ആ ഒരു ആത്മവിശ്വാസവും ഒക്കെ വന്നപ്പോൾ വക്കീൽ ചോദിച്ചു, ലളിത നിനക്കൊരു കാര്യം ചെയ്തുകൂടെ, നീ എന്തുകൊണ്ട് കൂടുതൽ നിനക്ക് പഠിക്കുന്നില്ല, നീ ഓൾറെഡി ഡിഗ്രിക്ക് പോകണം, പഠിക്കണം, ഈ ജോലി ചെയ്തുകൊണ്ട് തന്നെ ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ലളിതയ്ക്ക് അത് പ്രചോ പ്രചോദനമായി മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ ലളിത ആ വക്കീൽ ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠിക്കുകയും ഡിഗ്രി എടുക്കുകയും ചെയ്തു. വേഗം മൂന്ന് വർഷം വേഗം കടന്നുപോയി. അപ്പോൾ ഈ മൂന്ന് വർഷത്തെ ആ ഒരു ഗുമസ്തപ്പണി കൊണ്ട് ഏകദേശമുള്ള ഒരു വക്കീലിനേക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ലളിത പഠിച്ചിരുന്നു. അപ്പോൾ വക്കീൽ തന്നെയാണ് ലളിതയോട് സജസ്റ്റ് ചെയ്തത്, നീ ഒരു കാര്യം ചെയ്തോളൂ, സനതെടുക്കൂ, എൽ എൽ ബിക്ക് വേണ്ടി എൻറോൾ ചെയ്യൂ, എന്നെക്കൊണ്ട് കഴിയുന്ന സഹായ സഹകരണങ്ങളൊക്കെ ഞാൻ നൽകാമെന്ന്. അപ്പോൾ ലളിതയുടെ ജീവിതത്തിലെ ലളിതയുടെ മുൻ ഭർത്താവായിട്ടുള്ള നമ്മളുടെ ശങ്കർ ആ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിട്ട് ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം അവിടെ നിന്ന് അത്യാവശ്യം സ്ത്രീധനം കിട്ടുകയും മറ്റു പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോകുമ്പോഴേക്കും ലളിത ശങ്കറിനെ ഇടയ്ക്ക് കാണാറുണ്ട്, സംസാരിക്കാറൊന്നുമില്ല. കാണുമ്പോൾ ലളിതയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആകപ്പാടെ ജീവിതത്തിൽ ഒരു പ്രയാസമാണ്. കാരണം വീട്ടുകാരുപേക്ഷിച്ചു, സകല സംവിധാനങ്ങളും സകല സകലിൽ നിന്നും ഒറ്റപ്പെട്ടു, തൻ്റെ ഒന്നുമില്ലാത്ത രീതിയിലേക്ക് എത്തപ്പെടാനുള്ള ഒരു കാരണം ഈ പ്രണയം മാത്രമാണ് എന്നുള്ള കാര്യം ശങ്കരനെ കാണുമ്പോൾ, എന്നിട്ടത് ലഭ്യമായോ എന്ന് ചോദിച്ചാൽ ലഭ്യമായില്ല. കാരണം ശങ്കർ അത്രമാത്രം ദേഹോപദ്രവം വരെ ഏൽപ്പിച്ചിരുന്നു, ലളിതയെ കൊല്ലാക്കൊല ചെയ്തിരുന്നു ഒരു മൂന്നാല് മാസം കൊണ്ട്. കാരണം ശങ്കരൻ്റെ ജീവിതത്തിൽ നിന്ന് ലളിത ഒഴിഞ്ഞു പോകുവാനായിട്ട്. എന്തു തന്നെയാണെങ്കിലും ലളിത അങ്ങനെ എൽ എൽ ബിക്ക് ജോയിൻ ചെയ്തു. വാ സമയം വേഗം കടന്നുപോയി, മൂന്ന് വർഷം വേഗം കടന്നുപോയി. ലളിത വളരെ ഉന്നതമായ മാർക്കോടുകൂടി ലളിത എൽ എൽ ബി പരീക്ഷ പാസ്സായി. ലളിത ഗുമസ്തയായിട്ട് ജോലി ചെയ്തിരുന്ന അതേ കോടതിയിൽ തന്നെ ലളിത വക്കീൽ കുപ്പായം അണിഞ്ഞ് ഒരു അഡ്വക്കേറ്റായിട്ട് എൻറോൾ ചെയ്യുകയും അവിടെ കേസ് വാദിക്കാനായിട്ടുള്ള കല പല പല കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തുകയും ചെയ്തു. ആ അങ്ങനെ പോയപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴേക്കും വളരെ നന്നായിട്ടുള്ള വളരെ നന്നായിട്ട് പ്രൊഫഷണലി ലളിതയ്ക്ക് കാരണം നമ്മുടെയൊക്കെ നമുക്ക് ഇൻസ്പിറേഷൻ തരുന്ന നമ്മുടെയൊക്കെ പല ആളുകളുടെയും ചില മറ്റു പല ഉയർച്ചയും കാരണം നമ്മുടെ ജീവിതം നമുക്ക് നൽകുന്ന പാഠങ്ങളാണ് അല്ലേ. അപ്പോൾ ആ പാഠങ്ങൾ ഉൾക്കൊണ്ട് ലളിത മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ടാകണം ലളിതയെ ഏൽപ്പിക്കുന്ന കേസുകളെല്ലാം ലളിത ജയിക്കുകയും അതിന് നല്ല ഒരു പോസിറ്റീവ് ആയിട്ടുള്ള സംഗതിയാണ് എപ്പോഴും ലളിതയ്ക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ലളിതയ്ക്ക് വേറെ പ്രപ്പോസൽ വന്നു. മറ്റൊരു വക്കീലാണ് ലളിതയെ കല്യാണം കഴിച്ചത്. വളരെ ഉയർന്ന രീതിയിലേക്ക് ജീവിത നിലവാരം മാറുകയുണ്ടായി. വളരെ നല്ലൊരു വക്കീലായിട്ട് നല്ല രീതിയിലേക്ക് ലളിത ഇപ്പോൾ കേരളത്തിലൊരു കോടതിയിൽ എൻറോൾ ചെയ്ത് വളരെ മനോഹരമായിട്ട് തൻ്റെ കുടുംബവുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പഴയ ഭർത്താവ് അയാൾ ഒഴിഞ്ഞു പോയത് എത്രയോ മഹനീയമായിരുന്നു, എത്രയോ നന്നായിരുന്നു എന്ന് ലളിതയ്ക്ക് ഇപ്പോൾ തോന്നുകയാണ്. കാരണം അയാളുടെ ജീവിതം അധോഗതിയായിട്ട് അയാൾ രണ്ടാമത് വിവാഹം കഴിച്ച സ്ത്രീയെയും പണത്തിൻ്റെ പേരിലും മറ്റും പലതായിട്ട് ഉപദ്രവിക്കുകയും മറ്റും ചെയ്ത് അവർ കേസ് കൊടുത്ത് അയാൾ കുറേ നാൾ ജയിലിലാകുകയും മറ്റു പല കാര്യങ്ങളൊക്കെ ആയി ശങ്കർ അങ്ങനെ ജീവിതം പരുങ്ങി നിൽക്കുന്ന സമയത്ത് ലളിതയെ കാണുകയുണ്ടായി. ലളിതയുടെ ജീവിതത്തിൻ്റെ ആ മേന്മയും ജീവിതത്തിൻ്റെ ആ ഉയർച്ചയും ലളിത എത്തപ്പെട്ടു പോകുന്ന ആ ഒരു രീതിയിലേക്ക്. കാരണം ലളിത പതുക്കെ പതുക്കെ ഇപ്പോൾ ഒരു ന്യായാധിപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 തെറ്റായിരിക്കുകയില്ല. ആ ലെവലിലേക്ക് എത്തുവാനായിട്ട് ലളിതയെ കൊണ്ട് സാധിച്ചത് ഒരു ജീവിതത്തിൽ തകർന്നു പോകാതെ, തൻ്റെ മനോധൈര്യം കൈവിടാതെ, തന്നെ ഉപേക്ഷിച്ച് തൻ്റെ എല്ലാം എല്ലാമായ കാമുകന് വേണ്ടി വീട്ടുകാരെ ഉപേക്ഷിച്ച ഉപേക്ഷിച്ച ആളാണ് ലളിത. അങ്ങനെ പിന്നീട് കാമുകനും ലളിത പണത്തിൻ്റെ കുറവ് കൊണ്ട് കാമുകൻ ഉപേക്ഷിച്ച് പോവുകയാണ് ഉണ്ടായത്. പക്ഷേ തൻ ജീവിതത്തിൽ തനിച്ചായപ്പോഴേക്കും താൻ ഒറ്റപ്പെട്ടു പോയി, തന്നെ ആരും പിന്തുണയ്ക്കാനില്ല എന്ന് ഓർത്ത് കരഞ്ഞ് നിലവിളിച്ച് ആത്മഹത്യ ചെയ്യുക അല്ലെങ്കിൽ എവിടേക്കെങ്കിലും എവിടെയെങ്കിലും ഒരു വളരെയേറെ എന്താ പറയുക വിഷാദ രോഗിയെ പോലെ മുന്നോട്ട് പോവുകയും ചെയ്യാതെ ജീവിതത്തെ നേരിട്ട് കണ്ട് ജീവിതത്തിലൂടെ പടപൊരുതി വിജയ സോപാനങ്ങളിലേക്ക് എത്തിച്ചേർന്ന ആളാണ് ഇന്ന് വളരെയേറെ ഉന്നതമായ വളരെ വളരെ ഉന്നതമായ ജീവിത നിലവാരം പുലർത്തുന്ന ജീവിതത്തിൻ്റെ സകല സൗഭാഗ്യങ്ങളോടും കൂടിയിട്ട് സകല സന്തോഷത്തോടും കൂടിയിട്ട് ജീവിക്കുന്ന ലളിത എന്ന് പറഞ്ഞ ആ അഡ്വക്കേറ്റ് ലളിതയുടെ ജീവിതം നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് തുറന്ന് കാണിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കോടതിയിൽ മറ്റുള്ള ആളുകളോടൊപ്പം തന്നെ ഈ ലളിതയുടെ ജീവിതത്തെക്കുറിച്ച് ഒരു ചർച്ചയായേക്കാം. കാരണം ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, എന്തിനാണ് ഒളിക്കേണ്ടത്, ഒരു കാര്യങ്ങളും ഒളിക്കേണ്ട കാര്യമില്ല, ഇതിൻ്റെ യാഥാർത്ഥമായിട്ടുള്ള പച്ചയായ ജീവിതമാണ്. കാരണം ഒരു പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ട പുരുഷനൊപ്പം അവൾ ഒന്നും ആലോചിക്കാതെ യാതൊരു വീണ്ടും വിചാരവുമില്ലാതെ ഇറങ്ങി പുറപ്പെടുമ്പോൾ നമുക്ക് പക്വതമല്ലാത്ത കാലഘട്ടമാണ്. നമുക്ക് ജീവിതത്തെക്കുറിച്ച് യാതൊന്നും ഉണ്ടാകുകയില്ല, യാതൊരു അറിവും ഉണ്ടാവുകയില്ല. എപ്പോഴും നമ്മളുടെ കാമുകൻ്റെ സ്നേഹവും പ്രണയവും പരിലാളനവും പരിരംഭണവും മാത്രം നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചു, അല്ലെങ്കിൽ അതെപ്പോഴും ഉണ്ടാകും എന്നുള്ള മിഥ്യാധാരണയോടുകൂടി മുന്നോട്ട് ഇറങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ ചാടുന്ന പെൺകുട്ടികൾക്ക് ഒരു വലിയ പാഠമാണ് ഈ അഡ്വക്കേറ്റ് ലളിതയുടെ ജീവിത ഗന്ധയായിട്ടുള്ള അല്ലെങ്കിൽ സംഭവം ബഹുലമായിട്ടുള്ള ജീവിതം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നമ്മളുടെ ഇടയിൽ നമ്മൾ പലരും കാണുന്ന, പലരും അഡ്വക്കേറ്റ് ആയിരിക്കില്ല എന്നേ ഉള്ളൂ. പക്ഷേ പലപ്പോഴും നമ്മൾ കാണുന്ന, നമ്മൾ കണ്ടുമുട്ടുന്ന പല ലളിതമാരും നമ്മുടെ ജീവിതത്തിലുണ്ട്. അവരൊക്കെ ജീവിതത്തിൽ തകർന്ന തരിപ്പണമായി മരണത്തിലേക്ക് ഓടിപ്പോവുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വിഷാദരോഗത്തിന് അടിമപ്പെട്ട് കഴിയുകയോ അല്ലെങ്കിൽ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി കഴിയുകയോ ഒക്കെ ചെയ്യുന്ന ധാരാളം ലളിതമാർ നമുക്കുണ്ട്. അവർക്കൊക്കെ ഒരു പ്രചോദനമാകട്ടെ അഡ്വക്കേറ്റ് ലളിതയുടെ ജീവിതം. ജീവിതത്തിലെ നമ്മൾ പിന്നോട്ട് നോക്കിയിട്ട് നമ്മൾ പിന്തിരിഞ്ഞ് നിന്ന് നോക്കി സങ്കടത്തോട് കൂടി നിന്ന് കഴിഞ്ഞാൽ ജീവിതം നമ്മളെ കൈവിട്ട് മുന്നോട്ടുള്ള വിജയിച്ചു പോകുന്നവരുടെ ഒപ്പം പോകും എന്നുള്ളത് ഒരിക്കലും മറക്കാതിരിക്കുക. ഏവർക്കും ഒരു നല്ല ദിവസം ആശ്വസം ആശംസിക്കുന്നു. ഒപ്പം അഡ്വക്കേറ്റ് ലളിതയുടെ ഈ യഥാർത്ഥ ജീവിത കഥ മറ്റുള്ള നിങ്ങൾക്ക് പരമാവധി ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ ലളിത ലളിതയുടെ മുൻ ഭർത്താവായിട്ടുള്ള അയാളുടെ ജീവിത പരിതസ്ഥിതി വളരെ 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 മോശമാണ്. ഇന്നിപ്പോൾ അഡ്വക്കേറ്റ് ലളിതയെ സ്വീകരിക്കുവാനായിട്ട് ലളിതയുടെ വീട്ടുകാരും ബന്ധുക്കളും മറ്റുള്ളവരെല്ലാവരും തയ്യാറാണ്. കാരണം ലളിതയ്ക്ക് വലിയ ബംഗ്ലാവായി, ലളിതയ്ക്ക് ഭയങ്കരമായിട്ട് റെപ്യൂട്ടേഷനായി, ലളിതയുടെ ഭർത്താവ് വളരെ പ്രശസ്തനായിട്ടുള്ള ആളാണ്. എല്ലാ ജീവിത സൗകര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറുമ്പോൾ മറ്റു പലതും നമ്മളെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള പലതും പതുക്കെ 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 നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതിന് ഉത്തമ ദൃഷ്ടാന്തമാണ്, ഉത്തമ മാതൃകയാണ് അഡ്വക്കേറ്റ് ലളിതയുടെ ജീവിതം. നിങ്ങൾക്ക് നമ്മുടെ ചാനലിനെ ദയവായി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അഡ്വക്കേറ്റ് ലളിതയുടെ ജീവിതം നിങ്ങളുടെ മുന്നിലേക്ക് ഒരു തുറന്ന പുസ്തകം പോലെ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി കാട്ടിത്തരികയാണ്. കാരണം നമ്മളെ സ്ഥായിയായിട്ടുള്ള ഉറച്ച മനസ്സുണ്ടെങ്കിൽ നമ്മുടെ ലോകം മുഴുവൻ നമ്മളെ ഒറ്റപ്പെടുത്തിയാലും നമുക്ക് വിജയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതിന് ഒരു തർക്കവും വേണ്ട. അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് അഡ്വക്കേറ്റ് ലളിതയുടെ ഈ ജീവിതം. പ്രിയപ്പെട്ടവരെ, ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോ മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അടുത്ത ദിവസം വീണ്ടും എത്തുന്നതായിരിക്കാം. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.